യൂട്യൂബിലൂടെ ആൾക്കാർ പറയുന്ന പോലെ ഒന്നും അല്ല കാനഡയിലെ സിറ്റുവേഷൻ, ഡിഫറൻ്റ് ആണ്. എന്നും നിലനിൽക്കുന്ന, എന്നും ഡിമാൻഡ് ഉള്ള ഒരു ജോലികളെയാണ് ഞാൻ ഈ പറഞ്ഞ പത്ത് ജോലികൾ. അത് വന്ന് പെട്ടുപോയ ആൾക്കാരുണ്ട്. അതായത് അതുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാൻ വേണ്ടി പറ്റും. ഇപ്പൊ നിങ്ങൾക്കറിയാലോ, നമ്മുടെ നാട്ടിലെ പോലെ വീടുണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കട്ടയും സിമെന്റും വെച്ചൊന്നും അല്ല നമ്മൾ വീടുണ്ടാക്കുന്നത്. മുപ്പത്തഞ്ച് വരെയൊക്കെ സാലറി കിട്ടുന്ന ആൾക്കാരാണ്. നേഴ്സുമാർക്ക് ഒരു നാൽപ്പത്തഞ്ച്, ഇവൻ കാറ്റഗറി ഡ്രോ ആയതുകൊണ്ട് തന്നെ ആറ് മാസം എക്സ്പീരിയൻസ് മതി, നിങ്ങൾക്ക് നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾ കാനഡയിലേക്ക് വരാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് പഠിക്കണമെന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ എന്ത് ജോലി ചെയ്താലാണ് നല്ല സാലറി കിട്ടുന്നത് അറിയത്തില്ല, അല്ലെങ്കിൽ എന്ത് ജോലി ചെയ്താലാണ് പി ആർ കിട്ടുന്നത് അറിയത്തില്ല. അപ്പൊ മൂന്ന് വർഷം കൊണ്ട് വർക്ക് പെർമിറ്റ്, രണ്ട് വർഷം പഠിക്കാൻ വേണ്ടി വന്നു, ടോട്ടൽ അഞ്ച് വർഷമുണ്ട്. ഈ അഞ്ച് വർഷത്തിനുള്ളിൽ ഈ പറഞ്ഞ പി ആർ കിട്ടണമല്ലോ അഞ്ച് വർഷത്തിനുള്ളിൽ, ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ തിരിച്ച് നാട്ടിൽ പോകണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ജോലി കൊണ്ട് നമുക്ക് നാട്ടിൽ ലോൺ അടച്ചു തീർക്കാൻ വേണ്ടി പറ്റുമോ, അല്ലെങ്കിൽ നാട്ടിലും കടമായിട്ട് അങ്ങോട്ട് വെറുതെ പോയ പോലെ ആയി പോകുമോ എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ ഒത്തിരിയും പേരുണ്ട്. അപ്പോൾ കൺഫ്യൂസ് ആയിട്ട് നിൽക്കുന്ന ഒത്തിരിയും പേരുണ്ട്. അങ്ങനെ കുറേ പേർക്ക് മെസ്സേജ് ഒക്കെ അയക്കാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ പറയാൻ വേണ്ടി പോകുന്ന പത്ത് ജോലികൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒത്തിരിയും ജോലികളുണ്ട്. ഈ പത്ത് ജോലികൾ ചെയ്യാനായിട്ട് നിങ്ങൾ വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണെങ്കിൽ, അതുപോലെ തന്നെ ഈ പത്ത് ജോലികൾ ചെയ്യാനായിട്ട് എന്ത് പഠിക്കണം നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ആ ജോലി ചെയ്യാനായിട്ട് കുറേ കോഴ്സുകളുണ്ട്. അപ്പോൾ അത് പഠിക്കാനായിട്ട് ഏത് കോളേജിലേക്ക് വരണം, ഏത് പ്രൊവിൻസിലേക്ക് വരണം എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു റിസർച്ചൊക്കെ നിങ്ങൾ നടത്തണം. അപ്പം ഈ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് പി ആർ കിട്ടാൻ തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ട വന്നാൽ പോലും നാട്ടിൽ ലോൺ അടയ്ക്കാൻ വേണ്ടി പറ്റും. ഒരു മുപ്പത് ലക്ഷം രൂപയൊക്കെ നിങ്ങൾക്ക് അടച്ചു തീർക്കാൻ വേണ്ടി പറ്റി ഈ പറഞ്ഞ അഞ്ച് വർഷം കൊണ്ട്. പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്തു, പിന്നെ ഫുൾ ടൈമായി. കാരണം അത്രത്തോളം സാലറിയുള്ള ജോലികളാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ, അപ്പം എക്സ്പ്രസ് എൻട്രി എലിജിബിൾ ആയാൽ തന്നെ ഇപ്പം അഞ്ഞൂറിന് മേളിലാണ് സ്കോർ വിളിക്കുന്നത്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ പല പി എൻ ബികളും ഉണ്ട്, ഹെൽത്ത് കെയർ ആണെങ്കിൽ കാറ്റഗറി ഡ്രോസ് ഉണ്ട്, പിന്നെ ഒണ്ടാരി തന്നെ പല പ്രോഗ്രാമുകളുണ്ട്, പല പല പ്രൊവിൻസിൽ പല പല പ്രോഗ്രാമുകളുണ്ട്. അതിലൊക്കെ സ്കോർ കുറവാണ്. അപ്പോൾ നിങ്ങളുടെ എംപ്ലോയറോട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് പല രീതിയിൽ സ്കോർ കുറച്ച് വിളിച്ചുകൊണ്ടുള്ള രീതിയിൽ പി ആർ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതിൽ ഒന്നാമത്തെ ജോലി എന്ന് പറഞ്ഞാൽ നേഴ്സുമാരാണ്. നമുക്കറിയാം നേഴ്സുമാർക്ക് കാനഡയിൽ നിന്ന് മാത്രമല്ല യൂറോപ്യൻ കൺട്രിയിലാണെങ്കിൽ ഏത് രാജ്യത്ത് പോലും ഭയങ്കര ഡിമാൻഡാണ്. കാനഡയിലാണെങ്കിൽ ജോലിയായിട്ട് ബന്ധപ്പെട്ട എൻ ഒ സി കോഡുണ്ട്, ഒരു ടിയർ കോഡും ഉണ്ട്. അപ്പം നേഴ്സുമാരെന്ന് പറഞ്ഞാൽ അവർ ടിയർ കോഡ് വരുമ്പോഴത്തേക്ക് വൺ ആണ് വരുന്നത്, അവർ എൻ ഒ സി കോഡ് വരുമ്പോഴത്തേക്ക് മുപ്പത്തൊന്ന് മുപ്പത് ഒന്നാണ് വരുന്നത്. അപ്പം നിങ്ങൾ ചെയ്യുന്ന ജോലി ഈ ടിയർ കോഡായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടോ, ആ ഡ്യൂട്ടി റെസ്പോൺസിബിലിറ്റി നോക്കുക, എൻ ഒ സി കോഡ് ഇതായിരിക്കണം, അങ്ങനെ രീതിയിലൊക്കെ നോക്കുക. എങ്കിൽ മാത്രമേ പി ആറിന് വെക്കുമ്പോഴത്തേക്ക് അത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യത്തുള്ളൂ. കാനഡയിലെ എല്ലാ പ്രൊവിൻസ് നോക്കിയാലും ഹൈ ഡിമാൻഡുള്ള ജോലിയാണ്. ഇതുവരെ ഹെൽത്ത് കെയറിൽ നിന്ന് ആ ജോലി അവർ ഒഴിവാക്കിയിട്ടില്ല. ഹെൽത്ത് കെയറിന് സ്കോർ ഭയങ്കര കൂടുതലാണെങ്കിൽ പോലും സി സി ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് സ്കോർ കുറവാണ്. നാനൂറ്റി എഴുപത് നാനൂറ്റി എഴുപത്തഞ്ചിലൊക്കെ വിളിക്കുന്നുണ്ട്. സി സി ആണെങ്കിൽ അഞ്ഞൂറ്റി മുപ്പത് അഞ്ഞൂറ്റി ഇരുപത് ആ റേഞ്ചിലാണ് പോകുന്നത്. ഏകദേശം അമ്പത് സ്കോറിന് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ സി സി എലിജിബിളായിട്ട് കാര്യമൊന്നും ഇല്ലെങ്കിൽ ഹെൽത്ത് കെയറിൽ ഈ പറഞ്ഞ നേഴ്സുമാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പി ആറിനുള്ള ചാൻസ് കൂടുതലാണ്. ഇവൻ കാറ്റഗറി ഡ്രോ ആയതുകൊണ്ട് തന്നെ ആറ് മാസം എക്സ്പീരിയൻസ് മതി, നിങ്ങൾക്ക് നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. I എൽസിന് സ്കോർ കുറച്ച് മേടിക്കാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ പോലും ബാക്കി എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സ്കോർ ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ നാനൂറ്റി എഴുപതിന് മേളിൽ എത്തിക്കഴിഞ്ഞാൽ ഉറപ്പാണ് നിങ്ങൾക്ക് പി ആർ ഉള്ള ചാൻസ് കൂടുതലാണ്. അതുമല്ല, അത് ടിയർ വൺ കാറ്റഗറി പെടുന്ന ഒരു ജോലി ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്പൗസിനെ നാട്ടിൽ നിന്ന് കാനഡയിലേക്ക് വർക്ക് പെർമിറ്റിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു അവസരം കൂടെ ഉണ്ട്. ചില ജോലികൾക്ക് അങ്ങനെ നിങ്ങളുടെ സ്പൗസിനെ കൊണ്ടുവരാൻ വേണ്ടി പറ്റത്തില്ല. അത് കാനഡ ഗവൺമെന്റ് കൊണ്ടുവന്ന പുതിയൊരു റൂളാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് അത് അറിയത്തില്ലെങ്കിൽ താഴെ കമന്റ് ചെയ്യുക, കാരണം അതുമായിട്ട് ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ആ ലിങ്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അതുപോലെ തന്നെ ഹെൽത്ത് കെയറിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് പി ആർ കിട്ടാനായിട്ട് പെട്ടെന്ന് തന്നെ ഇപ്പോൾ പി ആറിനൊക്കെ I T കിട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. ഒണ്ടാരിയോ പി എൻ ബിയിലുള്ള പല പി എൻ ബിയിലും വിളിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. അതെല്ലാം പെട്ടെന്ന് തന്നെ പ്രോസസ്സ് ചെയ്തിട്ട് അവർക്ക് അപ്രൂവൽ കൊടുക്കുന്ന കേസുണ്ട്. കാരണം ഒരു നാല് മാസം മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ അപ്രൂവൽ കൊടുക്കും. വേറെ ഏതെങ്കിലും ജോലി ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എട്ട് ഒമ്പത് പത്ത് മാസം എടുക്കും.
ഒരു വർഷം കഴിഞ്ഞിട്ടല്ല അപ്രൂവൽ കൊടുക്കാത്ത ആൾക്കാരുണ്ട്. I T കിട്ടുകൊണ്ട് കാര്യമൊന്നുമില്ല, നമുക്ക് അപ്രൂവൽ കിട്ടി നമ്മൾ നോമിനേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ P R നമുക്ക് കിട്ടണം. ഹെൽത്ത് കെയർ ആണ് നേഴ്സുമാരാണെന്നുണ്ടെങ്കിൽ കാനഡയ്ക്ക് നേഴ്സുമാരെ കുറവാണ്. ഹെൽത്ത് കെയർ ഫീൽഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഒത്തിരിയും പേരെ വേണം. അതുകൊണ്ട് തന്നെ അപ്രൂവൽ റേറ്റും കൂടുതലാണ്, ഈ പ്രോസസ്സിംഗ് ടൈമും ഭയങ്കര കുറവാണ്. ഇപ്പം നിങ്ങൾ സ്പൗസിനെ കൊണ്ടുവരാനായിട്ട് വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്താൽ പോലും ഹെൽത്ത് കെയർ ഫീൽഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് നേഴ്സുമാരാണെന്നുണ്ടെങ്കിൽ, അതായത് മെയിൻ ആപ്ലിക്കന്റ് നേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ സ്പൗസിന് ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ തന്നെ അപ്രൂവൽ കിട്ടി നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. നോർമൽ വേറെ ഏതെങ്കിലും ജോലി ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരാനായിട്ട് ചിലപ്പോൾ ആറും ഏഴും എട്ടും ഒക്കെ മാസം എടുക്കാറുണ്ട്. രണ്ടാമത്തെ ജോലി എന്ന് പറഞ്ഞാൽ ഇവർ നേഴ്സുമാരാണ്, പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞ നേഴ്സുമാരല്ല, അവർ ആർ എൻ ആണ്, അവരുടെ ടിയർ കോഡ് വൺ ആണ്, ഇവരുടെ ടിയർ കോഡ് ടു ആണ്, എൻ ഒ സി കോഡും ഡിഫറൻസ് ആണ്. ഇവരാരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈസൻസ്ഡ് പ്രാക്ടിക്കൽ നേഴ്സസ് ആണ്. ഇവർ എൻ ഒ സി കോഡ് വരുമ്പോഴത്തേക്ക് മുപ്പത്തിരണ്ട് പത്ത് ഒന്നാണ് വരുന്നത്. മറ്റേ ജോലി ചെയ്യുന്ന ആൾക്കാർ, അതായത് ആർ എന്നുകാർ ഇവരും തമ്മിൽ കുറേ ഡിഫറൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും ആൾമോസ്റ്റ് എല്ലാ കാറ്റഗറി ഡ്രോയിലാണെങ്കിലും എക്സ്പ്രസ് എൻട്രിയിലാണെങ്കിലും നിങ്ങളുടെ സ്പൗസിനെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഈ ജോലി ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട് അതുപോലെ ലൈസൻസ് എടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഡിഫറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക, അത് കുറച്ചുകൂടെ ക്ലാരിറ്റി തരും കൂടുതൽ ആൾക്കാർക്കും. പിന്നെ ഇതിൽ മൂന്നാമത് ജോലി എന്ന് പറഞ്ഞാൽ മെഡിക്കൽ ലാബോറട്ടറി ടെക്നോളജിസ്റ്റ് ആണ്. അവർ എൻ ഒ സി കോഡ് വരുമ്പോഴത്തേക്ക് മുപ്പത്തിരണ്ട് പന്ത്രണ്ട് പൂജ്യമാണ് വരുന്നത്. അത് ടിയർ ടു കാറ്റഗറി പെടുന്ന ഒരു ജോലിയാണ്. ഇവരെന്ന് പറഞ്ഞാൽ ഹെൽത്ത് കെയറിലുണ്ട്, അതുപോലെ സി സി എലിജിബിൾ ആവുന്ന ജോലിയാണ്. അതുപോലെ നിങ്ങളുടെ സ്പൗസിനെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഹെൽത്ത് കെയർ ആയതുകൊണ്ട് തന്നെ സ്കോർ കുറവാണ്. ബാക്കി ഈ പറഞ്ഞ നേഴ്സുമാരെ പോലെ തന്നെ ഉള്ള ആൾക്കാരാണ് ഇവരും. ഇവരും പെട്ടെന്ന് P R ആയിട്ടുള്ള ചാൻസ് കൂടുതലുള്ള ആൾക്കാരാണ് ഈ പറഞ്ഞ മൂന്ന് പേര്. ഇതിൽ നാലാമത്തെ ജോലി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാർപ്പൻ്റർ ആണ്. കാർപ്പൻ്റർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ നാട്ടിലെ ആശാരിമാർ, തടിപ്പണിക്കാരുണ്ടല്ലോ, കസേര മേശ ജനലൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ. അവർ എൻ ഒ സി കോഡ് വരുമ്പോഴത്തേക്ക് എഴുപത്തിരണ്ട് മുപ്പത്തൊന്ന് പൂജ്യമാണ് വരുന്നത്. നല്ല ഡിമാൻഡുള്ള നല്ല സാലറി ഉള്ള ജോലിയാണ്. എനിക്ക് തോന്നുന്നത് മുപ്പത്തഞ്ച് വരെയൊക്കെ സാലറി കിട്ടുന്ന ആൾക്കാരാണ്. നേഴ്സുമാർക്ക് ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പതിന് മേളിലൊക്കെ സാലറി പോകാറുണ്ട്. അപ്പോൾ ഈ ജോലിയോട് ബന്ധപ്പെട്ട് പറയുവാണെങ്കിൽ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള ജോലിയാണ് മിക്ക പ്രൊവിൻസിലും. കാരണം നമുക്കറിയാം കാനഡയിൽ വീടുകളുടെ എണ്ണം കുറവാണ്. കാനഡ ഗവൺമെന്റ് തന്നെ വീടുണ്ടാക്കാനായിട്ട് ഇങ്ങനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം കാനഡയിലുള്ള ആൾക്കാരുടെ എണ്ണം കൂടുതലാണ്, അവർക്ക് താമസിക്കാൻ വീടില്ലാത്തതുകൊണ്ട് തന്നെ പുതുതായിട്ട് വീട് വേണം. അപ്പോൾ ഓരോ വർഷം വീടുണ്ടാക്കാനായിട്ട് കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്ക് കാനഡ ഗവൺമെന്റ് മില്യൺ ഡോളറാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വീടുണ്ടാക്കണം. വീട് എത്രത്തോളം വെക്കുന്നോ അത്രത്തോളം കാർപ്പൻ്ററെ വേണം. ഒരു വീട് വെക്കുമ്പോൾ ഒരു കാർപ്പൻ്റർ ഒന്നും അല്ല, ചിലപ്പം പത്തും പതിനഞ്ചും പേരൊക്കെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാലോ നമ്മുടെ നാട്ടിലെ പോലെ വീടുണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കട്ടയും സിമെന്റും വെച്ചൊന്നും അല്ല നമ്മൾ വീടുണ്ടാക്കുന്നത്. കംപ്ലീറ്റ്ലി തടികളായിരിക്കാം. കുറേ സ്ഥലത്ത് മാത്രമേ ഈ പറഞ്ഞ കട്ടയും സിമെന്റും മണലൊക്കെ ഉപയോഗിക്കുന്നുള്ളൂ. മിക്ക വീടുകളും തടിയാണ്. അപ്പോൾ തടിയായതുകൊണ്ട് തന്നെ കാർപ്പൻ്റർ ആവശ്യം ഇല്ലാതെ വീട് പണിയാൻ വേണ്ടി പറ്റില്ല. സിവിൽ എഞ്ചിനീയർ ആണെങ്കിൽ തൊട്ട് താഴെ കുറേ വരുമ്പോഴത്തേക്ക് കാർപ്പൻ്റർ എന്തായാലും കാണും. അപ്പം നമ്മുടെ നാട്ടിലെ പോലെ മേശ കസേര ഉണ്ടാക്കുന്ന ആൾക്കാരല്ല. വീട് പണിയാനായിട്ട് വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ പണിയാനായിട്ട് ഇവിടുത്തെ അപ്പാർട്ട്മെന്റുകൾ പോലും മിക്കതും ഫ്ലോർ എല്ലാം തടിയാണ്. നമുക്ക് ചവിട്ടി നോക്കുമ്പോൾ അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതെല്ലാം പണിയുന്നത് ഒരു കാർപ്പൻ്ററാണ്. അപ്പം അത്രത്തോളം ഡിമാൻഡുള്ള ജോലിയാണ്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി വരാൻ വേണ്ടി പറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ശ്രമിക്കുക. വെറുതെ ആൾക്കാർ ഇപ്പം നീ കാർപ്പൻ്ററാണ് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ആശാരിമാർക്ക് തരുന്ന ആ ഒരു റെസ്പെക്ട് ഉണ്ടല്ലോ, അതൊന്നും അല്ല കാനഡയിൽ കേട്ടോ. അപ്പം നിങ്ങൾ അത് വിചാരിക്കരുത്. ഇപ്പോൾ പ്ലംബർ കാർപ്പൻ്റർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു മോശപ്പെട്ട ജോലിയാണെന്നൊന്നും ചിന്തിക്കരുത്. ആ മൈൻഡ് സെറ്റ് മാറ്റി വെക്കണം. കാരണം കാർപ്പൻ്റർ എന്ന് പറഞ്ഞാൽ ആ ഒരു ജോലി കിട്ടാനായിട്ട് ആഗ്രഹിക്കുന്ന ഒത്തിരിയും പേരുണ്ട് കാനഡയിൽ. അത് വന്ന് പെട്ടുപോയ ആൾക്കാരുണ്ട്. അതായത് അതുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാൻ വേണ്ടി പറ്റി, പക്ഷെ ആ കോഴ്സ് മാറ്റിയിട്ട് വേറെ കോഴ്സ് എടുത്തു. കാരണം കാർപ്പൻ്ററിൽ കുറച്ച് മാത്തമാറ്റിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പഠിച്ചിരിക്കണം. അപ്പം അത് ഈസി ആയിട്ടുള്ളൊരു കോഴ്സ് വേണ്ടിയിട്ട് ആ കോഴ്സ് കിട്ടിയിട്ടും മാറ്റി വേറെ കോഴ്സ് എടുത്ത ആൾക്കാരുണ്ട്. ഇപ്പോൾ അവർ ദുഃഖിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ കാർപ്പൻ്ററിന് ഈ പറഞ്ഞ ട്രേഡിലുണ്ട്, അതുപോലെ തന്നെ സി സിയിൽ എലിജിബിൾ ആണ്. നിങ്ങളുടെ സ്പൗസിനെയും കൊണ്ടുവരാൻ വേണ്ടി പറ്റും. സ്കോറും കുറച്ചാണ് വിളിക്കുന്നത്. അപ്പം പല പ്രൊവിൻസുകളും പല പി എൻ ബികളിലും ഉണ്ട്. മാലിച്ചോണം പി എൻ ബിയിലുണ്ട്, ഒണ്ടാരിയിലാണെങ്കിൽ പി എൻ ബിയിലുണ്ട്, ട്രേഡിലുണ്ട്, എക്സ്പ്രസ് സെന്ററിൽ എലിജിബിൾ ആണ്, സ്പൗസിനെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അങ്ങനെ പല രീതിയിലും ഈ ജോലിക്ക് നല്ല ഡിമാൻഡുണ്ട്. കാനഡ നല്ല രീതിയിൽ അവരെ പുഷ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, കാർപ്പൻ്ററിന് നല്ലൊരു അവസരമുള്ളൊരു ജോലിയാണ്, നല്ല സാലറി ഉണ്ട്. മുപ്പത്തഞ്ചിന് മേളിൽ എന്തായാലും സാലറി കിട്ടും ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു കാർപ്പൻ്ററിന്. പിന്നെ ഇതിൽ അഞ്ചാമത്തെ ജോലി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇലക്ട്രീഷ്യൻസ് ആണ്. നമ്മുടെ നാട്ടിൽ ഇലക്ട്രിക്കൽ പണിക്ക് പോകുന്ന ആൾക്കാരുണ്ടല്ലോ. ഇപ്പൊ കാനഡയിൽ കാർപ്പൻ്ററെ പോലെ തന്നെ ഇതും സ്കില്ലായിട്ടുള്ള ജോലിയാണ്. അവർ എൻ ഒ സി കോഡ് വരുമ്പോഴത്തേക്ക് രണ്ട് എൻ ഒ സി കോഡ് പറയുന്നുണ്ട്. ഈ രണ്ടും ഇലക്ട്രീഷ്യൻ്റെ അണ്ടറിൽ വരുന്നതാണ്. അതായത് എഴുപത്തിരണ്ട് ഇരുന്നൂറ് എന്ന് പറഞ്ഞ എൻ ഒ സി കോഡുള്ള ജോലിയും എഴുപത്തിരണ്ട് ഇരുന്നൂറ്റി ഒന്നെന്ന് പറഞ്ഞ എൻ ഒ സി കോഡുള്ള ജോലി ഇലക്ട്രീഷ്യൻ എന്ന് പറഞ്ഞ ആ മെയിൻ ജോലിയുടെ താഴെ വരുന്നതാണ്. ഇത് രണ്ടും ടിയർ ടു കാറ്റഗറിയുള്ള ജോലി ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്പൗസിനെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും. പല പി എൻ ബികളിൽ ഇപ്പോൾ ഒണ്ടാരിയുടെ കാര്യം പറയുവാണെങ്കിൽ ഒണ്ടാരിയോ പി എൻ ബിയിലുണ്ട്, ട്രേഡിലുണ്ട്, അതുപോലെ എക്സ്പ്രസ് എൻട്രിയിൽ നിങ്ങൾ എലിജിബിൾ ആവും. അപ്പം മൂന്ന് തരത്തിലാണെങ്കിലും സ്കോർ വേരി ചെയ്തിരിക്കും. കാരണം എക്സ്പ്രസ് എൻട്രിയിൽ സ്കോർ കൂടുതലാണ്, പി എൻ ബിയിൽ സ്കോർ കുറവാണ്, ട്രേഡിലും ഇതിനിടയ്ക്ക് നിൽക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം ഇത്രത്തോളം ഗുണങ്ങളുള്ളതാണ്. നിങ്ങൾക്ക് ഇതിനകത്ത് ചിലപ്പോൾ ലൈസൻസ് വേണ്ടതായിട്ട് വരും. ഒണ്ടാരിയിലാണെങ്കിൽ നിങ്ങൾ നോക്കുക, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇരുപത്തൊന്ന് കമ്പൽസറി ട്രേഡ് ഉണ്ട്. അതിലേതെങ്കിലും ഒരു ട്രേഡിലാണോ ഈ ഇലക്ട്രീഷ്യൻ വരുന്നത് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒണ്ടാരിയിലുള്ള ഒരു സർട്ടിഫിക്കറ്റ് എടുത്താൽ മാത്രമേ പി എൻ ബിക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. ചിലപ്പോൾ ജോലി കിട്ടും ലൈസൻസ് ഇല്ലാതെ തന്നെ, അതായത് സർട്ടിഫിക്കേഷൻ ഇല്ലാതെ നിങ്ങൾക്ക് ജോലി കിട്ടുമായിരിക്കാം. പക്ഷേ പി എൻ ബിക്ക് അപ്ലൈ ചെയ്യുന്ന നേരത്ത് അവർ ചോദിക്കും, കമ്പൽസറി ആണെങ്കിൽ ഉറപ്പായിട്ടും ചോദിക്കും, അത് ശ്രദ്ധിക്കുക. മറ്റുള്ള ജോലികളൊക്കെ ആണെങ്കിൽ ഇന്ന് കാനഡ ഗവൺമെന്റ് മാറ്റി നാളെ പല ട്രേഡിൽ നിന്ന് ഒഴിവാക്കുന്ന ജോലികളുണ്ട്. ഇപ്പോൾ ട്രാൻസ്പോർട്ട് കാര്യം പറയുവാണെങ്കിൽ ട്രക്ക് ഡ്രൈവർ ഒഴിവാക്കി, കുക്കിനെ ആഡ് ചെയ്തു, ചിലയിടത്ത് കുക്കിനെ ഒഴിവാക്കും, അങ്ങനെ റെസ്റ്റോറൻറ്റ് ഫീൽഡോട് ബന്ധപ്പെട്ട ജോലികളൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ളൊരു ജോലികളൊന്നും അല്ല ഈ പറഞ്ഞ പത്ത് ജോലികളും. എന്നും നിലനിൽക്കുന്ന എന്നും ഡിമാൻഡുള്ള ഒരു ജോലികളെയാണ് ഞാൻ ഈ പറഞ്ഞ പത്ത് ജോലികൾ. നമ്മളിതിന്റെ ആറാമത്തെ ജോലി നോക്കുവാണെങ്കിൽ ഇതുപോലെ തന്നെ ഒരു ജോലിയാണ് പ്ലംബേഴ്സ് എന്ന് പറയും. അതായത് എൻ ഒ സി കോഡ് വരുമ്പോഴത്തേക്ക് എഴുപത്തിരണ്ട് മുന്നൂറാണ് അവർ എൻ ഒ സി കോഡ് വരുന്നത്. ടിയർ ടു കാറ്റഗറി പെടുന്ന ജോലി ആയതുകൊണ്ട് നിങ്ങളുടെ സ്പൗസിനെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഗുണങ്ങളും ഈ ജോലിക്കും ഉണ്ട്. പി എൻ ബിയിൽ എലിജിബിൾ ആവും, ട്രേഡിൽ എലിജിബിൾ ആവും, എക്സ്പ്രസ് എൻട്രിയിൽ എലിജിബിൾ ആവും, പ്ലസ് ഈസിൽ എലിജിബിൾ ആവും. അത്യാവശ്യം നല്ല സാലറി ഉള്ള ജോലിയാണ്. പിന്നെ ഏഴാമത്തെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെൽഡേഴ്സ് ആണ്. അവർ എൻ ഒ സി കോഡ് വരുമ്പോഴത്തേക്ക് എഴുപത്തിരണ്ട് പത്ത് ആറാണ് വരുന്നത്. ഇതും ടിയർ ടു കാറ്റഗറി പെടുന്ന ജോലിയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഉള്ള ഒരു രീതി വരുന്ന ജോലിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ട്രേഡ് ഒക്കുപേഷനിൽ വെൽഡർ ഉണ്ടായിരുന്നു. നാനൂറ്റി മുപ്പത്തിനാല് കട്ട് ഓഫിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കുറേ കൂട്ടുകാർക്ക് അതുവഴി പി ആർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെൽഡറും ഇപ്പോൾ പി എൻ ബി ഇല്ലെങ്കിൽ പോലും, പക്ഷേ ഈ വർഷത്തെ പി എൻ ബിയിൽ അവർ ആഡ് ചെയ്തിട്ടുണ്ട്, ട്രേഡിൽ വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വെൽഡർ കാനഡയിലെ എല്ലാ പ്രൊവിൻസിലും ഡിമാൻഡുള്ള ജോലിയാണ്. അതുപോലെ നല്ല സാലറിയുള്ള ജോലിയാണ്. ഒണ്ടാരിയുടെ കാര്യം പറയുവാണെങ്കിൽ വെൽഡറിന് ഈ പറഞ്ഞ സർട്ടിഫിക്കേഷൻ കാര്യങ്ങളൊന്നും വേണ്ട, അത് നോൺ കമ്പൽസറി ട്രേഡിൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ജോലി നോക്കുക. ഈ പറഞ്ഞ എൻ ഒ സി കോഡുമായിട്ട് ബന്ധപ്പെട്ട ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് വേണ്ടി വരത്തില്ല. എന്തായാലും നിങ്ങൾ ഒണ്ടാരിയുടെ സൈറ്റിൽ പോയിട്ട് കമ്പൽസറി ട്രേഡിലാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഡബിൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി പാടുള്ളൂ. ബാക്കി എല്ലാ കേസിലും ഇപ്പോൾ സ്പൗസെ കൊണ്ടുവരാനായിട്ടാണെങ്കിലും ഒണ്ടാരിയോ പി എൻ ബിയിലുണ്ട്, അല്ല പല പ്രൊവിൻസിലും പല പി എൻ ബികളിലും ഉണ്ട്. എക്സ്പ്രസ് എൻട്രിയിൽ എലിജിബിൾ ആവും, അതായത് ഇ സിയിൽ എലിജിബിൾ ആവും. അപ്പം പല ഗുണങ്ങളുള്ളൊരു ജോലിയാണ് വെൽഡിംഗ് എന്ന് പറഞ്ഞാലും. ഈ ജോലിയും നല്ല ഡിമാൻഡുള്ള ജോലിയാണ്. പെട്ടെന്നൊന്നും കാനഡയിൽ നിന്നും ആ ഡിമാൻഡുള്ള ജോലി ഒഴിവായി പോകത്തില്ല. ഇൻ ഫ്യൂച്ചറിൽ ഒരു പത്ത് പതിനഞ്ച് വർഷത്തേക്ക് എന്തായാലും ഉറപ്പായിട്ടും വെൽഡിംഗ് വേണം. കാരണം ഒരു വീട് വെക്കുന്ന സമയത്ത് വെൽഡിങ്ങിന്റെ ആവശ്യമുണ്ട്. വീട് മാത്രമല്ല, നമുക്കറിയാം കാനഡയിലാണെങ്കിൽ കുറേ ഫാക്ടറീസ് ഉണ്ട്. അപ്പോൾ ഓയിൽ ഗ്യാസ് ആൻഡ് ഫീൽഡിലാണെങ്കിൽ പോലും, മൈനിങ് ഫീൽഡിലാണെങ്കിലും, ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ആണെങ്കിലും നമുക്കറിയാം കാനഡയിലാണ് മിക്ക കമ്പനികളുള്ളത്. ഫോർഡ്, G M, Chevrolet, അങ്ങനെ മിക്ക കമ്പനികളും യു എസ് ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന പല ബ്രാൻഡുകളാണെങ്കിലും കാനഡയിൽ ഉണ്ടാക്കിയിട്ട് അവർക്ക് ഇതുണ്ടല്ലോ, ഫാക്ടറീസ് ഉണ്ട്. അപ്പോൾ അവിടെ എല്ലാം വെൽഡിങ്ങോട് ബന്ധപ്പെട്ട ജോലി ഇഷ്ടംപോലെ വേണം. മെയിനായിട്ട് ഫാക്ടറി ജോലിയിലാണ് വെൽഡിങ് വരുന്നത്, ഓട്ടോമൊബൈൽ ഫീൽഡാണ്. അപ്പം അധികം ക്ഷാമം ഇല്ലാത്തൊരു ജോലിയാണ് കാനഡയിൽ. വെൽഡറിന്റെ കാര്യം പറയുവാണെങ്കിൽ തന്നെ ഒരു ജോലി പോയാൽ തന്നെ പെട്ടെന്ന് തന്നെ ജോലി കിട്ടാനുള്ള ചാൻസും കൂടുതലാണ്. ഇപ്പൊ അലഞ്ഞിരിഞ്ഞ് നടക്കേണ്ടി വരത്തില്ല, ജോലി അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യം വരത്തില്ല. ഒരു ആറേഴ് മാസമൊന്നും ജോലിയില്ല നിങ്ങൾ ഒരിക്കലും നിൽക്കേണ്ടി വരത്തില്ല. ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടും. നിങ്ങൾക്ക് വെൽഡിങ് അറിഞ്ഞിരിക്കണം, ഉടായ്പ വേണ്ടി പറ്റത്തില്ല. പഠിച്ചാൽ മാത്രം പോരാ, നിങ്ങൾക്ക് വെൽഡ് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. എങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ടെസ്റ്റിന് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും. ഇനിയുള്ളത് എട്ടാമത്തെ ജോലിയാണ്. ഈ ജോലി ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഹെൽത്ത് കെയറായിട്ട് ബന്ധപ്പെട്ട ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. നേഴ്സുമാരല്ല എങ്കിൽ പോലും പല നേഴ്സുമാരും ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് സോഷ്യൽ സർവീസ് വർക്കേഴ്സ്. നമുക്കറിയാം S S W, P S W, D S ഡബ്ല്യൂയോട് ബന്ധപ്പെട്ട കോഴ്സിലൊക്കെ പഠിക്കുന്ന ആൾക്കാർ ഈ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. അവർ എൻ ഒ സി കോഡ് വരുമ്പോഴത്തേക്ക് നാൽപ്പത്തൊന്ന് മുന്നൂറാണ്. ട്രേഡിലുണ്ട്, ഹെൽത്ത് കെയറിലുണ്ട്, അങ്ങനെ പല കാറ്റഗറിയിലും പല പി എൻ ബികളിലും ഈ ജോലിയുണ്ട്. അതുപോലെ കാനഡ ഗവൺമെന്റ് ആണെങ്കിൽ ഇതുപോലെ ഈ പറഞ്ഞ ഈ കോഴ്സ് പഠിക്കുന്ന ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നു അയ്യായിരം ആ റേഞ്ചിലൊക്കെ ബോണസ് തരുന്നുണ്ട്. അത് പൈസ ഇങ്ങോട്ട് തരും. എന്നോട് ആരോ ഇങ്ങനെ പറഞ്ഞായിട്ട് ഞാൻ ഓർക്കുന്നത്, അതായത് ഈ D S W, S S W പഠിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ കാനഡ ഗവൺമെന്റ് ഫണ്ട് ഇങ്ങോട്ട് തരും, ഒരു സ്കോളർഷിപ്പ് പോലെ കുറച്ച് പൈസ ഇങ്ങോട്ട് തരും. അവർ തന്നെ അപ്രന്റീസ്ഷിപ്പ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തരും. കോളേജ് വഴി തന്നെ നിങ്ങൾക്ക് കോപ്പ് ഉണ്ടെങ്കിൽ ജോലി കിട്ടും. അപ്പം അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ കുറേ ഹെൽപ്പ് കിട്ടുന്നൊരു ജോലിയാണ് ഈ പറഞ്ഞ സോഷ്യൽ സർവീസ് വർക്കർ. കുറേ കെയർ ഹോമുകളുണ്ട്, ഓൾഡ് ഏജ് ഹോമുകളുണ്ട്, അതുപോലെ ഡിസേബിലിറ്റി ഉള്ള ആൾക്കാരെ നോക്കുന്ന കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെയാണ് കൂടുതൽ ആൾക്കാരും ഈ ജോലി ചെയ്യുന്നത്. മിക്ക നേഴ്സുമാരും ചിലപ്പോൾ നേഴ്സിംഗ് ജോലിയൊന്നും കിട്ടിയില്ലെങ്കിൽ അവർ ഈ ജോലിയാണ് ചെയ്യുന്നത്. ഇപ്പം എനിക്കറിയാവുന്ന മിക്ക ആൾക്കാർ ഈ പറഞ്ഞ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്ക് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെ സാലറി കിട്ടുന്ന ആൾക്കാരുണ്ട്. തുടക്കത്തിൽ ചിലപ്പോൾ ഇരുപത്തിരണ്ടൊക്കെ കാണത്തുള്ളൂ, എങ്കിൽ പോലും പതുക്കെ പതുക്കെ അത് കൂടി ഒരു ഇരുപത്തഞ്ച് മുപ്പത് വരെയൊക്കെ വരാറുണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ജോലി ചെയ്യുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സാലറിയും കൂടെ ഒന്ന് കമന്റ് ചെയ്യാൻ താഴെ, അത് കുറച്ചും കൂടെ ഹെൽപ്ഫുൾ ആവും പുതുതായിട്ട് വരുന്ന ആൾക്കാർക്ക്. ഇതും ടിയർ വൺ കാറ്റഗറി പെടുന്ന ജോലി ആയതുകൊണ്ട് തന്നെ സ്പൗസിനെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും. കാറ്റഗറി ഡ്രോയിൽ എലിജിബിൾ ആവും നിങ്ങൾ. എക്സ്പ്രസ് എൻട്രിയിൽ സി സിയിലാണെങ്കിലും അതിൽ എലിജിബിൾ ആവും. അങ്ങനെ നിങ്ങൾക്ക് പി ആറിനുള്ള ചാൻസ് കൂടുതലാണ്. ഹെൽത്ത് കെയറിൽ വിളിക്കുന്നതുകൊണ്ട് തന്നെ സ്കോറും കുറവായിരിക്കും. അങ്ങനെ കുറേ ഗുണങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ജോലി ഈ പറഞ്ഞ പത്തെണ്ണത്തിൽ ആഡ് ചെയ്തത്. ഇതിൽ ഒമ്പതാമത്തെ ജോലി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാർമസിസ്റ്റ് ആണ്. അവർ എൻ ഒ സി കോഡ് വരുമ്പോഴത്തേക്ക് മുപ്പത്തൊന്ന് പന്ത്രണ്ട് പൂജ്യമാണ് വരുന്നത്. അതായത് ടിയർ വൺ കാറ്റഗറി പെടുന്ന ഒരു ജോലിയാണ്. ഇതിനും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കുറേ ഗുണങ്ങളുണ്ട്. ഈ പറഞ്ഞ ഹെൽത്ത് കെയർ കാറ്റഗറിയിൽ വിളിക്കുമ്പോഴത്തേക്ക് ഇവരെ വിളിക്കാറുണ്ട്, സ്കോറും കുറവാണ്, സി സിയിൽ എലിജിബിൾ ആവും. ടിയർ വൺ കാറ്റഗറിയിലുള്ള ജോലി ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്പൗസിനെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഇവർ മെയിനായിട്ട് ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഹോസ്പിറ്റലിൽ ഇതുപോലെ തന്നെ ഫാർമസിസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ഹയറിംഗ് ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിലെ മെഡിക്കൽ ഷോപ്പുകളുണ്ട്, ചെറിയ ചെറിയ മെഡിക്കൽ ഷോപ്പുകൾ. അതുപോലെ തന്നെ കാനഡയിലുള്ള ചെറിയ ചെറിയ റീറ്റെയിൽ ഫാർമസീസ് ഉണ്ട്. ആ ഫാർമസിയിലും ഇതുപോലെ തന്നെ ഫാർമസിസ്റ്റ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഹയറിംഗ് നടക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെയും ജോലി കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പം പി ആറിന് സാധ്യതകളുള്ളൊരു ജോലിയാണ്. അത്യാവശ്യം നല്ല സാലറി ഉണ്ട്. ചിലപ്പോൾ ഇരുപത് തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മുപ്പത് വരെയൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ ഒമ്പതാമത്തെ പൊസിഷനിൽ വെച്ചിരിക്കുന്നത്. നല്ലൊരു ജോലിയാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാൻ വേണ്ടി വരാൻ വേണ്ടി പറ്റുന്നുണ്ടെങ്കിൽ കാനഡയിൽ ഫ്യൂച്ചറിൽ പി ആർ കിട്ടാനും ജോലിക്ക് എളുപ്പമായിരിക്കും. ചില ആൾക്കാരൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ലൈസൻസും കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് സാലറി നല്ല രീതിയിൽ കൂടാൻ ചാൻസ് ഉണ്ട്. ഇനി പത്താമത്തെ ജോലി എന്ന് പറഞ്ഞാൽ ഹെവി ഡ്യൂട്ടി എക്യുപ്മെന്റ് മെക്കാനിക്സ് ആണ്. അവർ എൻ ഒ സി കോഡ് വരുമ്പോഴത്തേക്ക് എഴുപത്തിരണ്ട് നാനൂറ്റി ഒന്നാണ് വരുന്നത്. അത് ടിയർ ടു കാറ്റഗറി പെടുന്ന ജോലി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സി സി എലിജിബിൾ ആവും. അതുപോലെ നിങ്ങളുടെ സ്പൗസിനെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ജോലി എന്ന് പറഞ്ഞാൽ ട്രേഡിലുള്ളത് കൊണ്ട് തന്നെ സ്കോർ കുറച്ച് വിളിക്കുന്ന ജോലികളാണ്. മെയിനായിട്ട് ഈ ജോലികൾ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസ്ട്രക്ഷൻ ഫീൽഡ്, അതുപോലെ മൈനിങ് പ്രൊജക്റ്റുകളുണ്ടല്ലോ, അവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ജോലികളൊക്കെ ഇഷ്ടംപോലെ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ആൽബർട്ടൊക്കെ നോക്കുവാണെങ്കിൽ അവിടേക്കാണ് കൂടുതലും മൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഫാക്ടറീസ് ഒക്കെ ഉള്ളത്. അതായത് അവിടെ മൈനിങ് നടക്കാറുണ്ട്. അപ്പം അങ്ങോട്ടൊക്കെ നോക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് P R കിട്ടും, നല്ല സാലറിയും കിട്ടും, ജോലിക്ക് ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കും. കാരണം ജോലി പോയാൽ പോലും അതുമായിട്ട് ബന്ധപ്പെട്ട് പെട്ടെന്ന് ജോലി കിട്ടും. കാരണം അങ്ങനെയുള്ള ഈ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഭയങ്കര റെയറാണ് കാനഡയിൽ. നേഴ്സുമാർ ഒത്തിരി ഉണ്ടെങ്കിലും കാനഡയ്ക്ക് ഇഷ്ടംപോലെ ആൾക്കാർ ഇനിയും വേണം. പക്ഷേ ഇവരെന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ എണ്ണം കുറവാണ്. അതുകൊണ്ട് തന്നെ അതിന് ഡിമാൻഡുണ്ട്, സപ്ലൈ ഇല്ല, ഡിമാൻഡുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ പറഞ്ഞ പത്ത് ജോലികളും ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കാനഡയിൽ നല്ലപോലെ സമ്പാദിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ P R കിട്ടാനുള്ള ചാൻസും പലതരത്തിൽ, ഒരു ഡ്രോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഡ്രോയിൽ കൂടെ നിങ്ങൾക്ക് P R കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. പി എൻ പി അല്ലെങ്കിൽ കാറ്റഗറി അല്ലെങ്കിൽ ഡയറക്റ്റ് എക്സ്പ്രസ് എൻട്രിയിൽ സി സിയിലുള്ള ഡ്രോകൾ. ഈ മൂന്ന് ഡ്രോയിലും കൂടെ എലിജിബിൾ ആവുന്ന ജോലികളാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പത്ത് ജോലികളും അതുപോലെ നിങ്ങളുടെ സ്പൗസിനെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും, നിങ്ങളുടെ കുഞ്ഞിനെയും കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്ന ജോലികളാണ്. ഈ വീഡിയോ കുറേ പേർക്ക് ഉപകാരപ്രദമായി ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ആരെങ്കിലും കാനഡയിലേക്ക് വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വീഡിയോ അയച്ചു കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഇപ്പം ഞാൻ കാനഡയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ ഒരു ചാനൽ സെർച്ച് ചെയ്തായിരുന്നു. കാരണം കുറേ പേരൊക്കെ വീഡിയോസ് ഇടും, പക്ഷേ എങ്ങും തൊടാതെ അവർ കുറേ കാര്യങ്ങളൊക്കെ പറയും, പക്ഷെ നമുക്കൊന്നും മനസ്സിലാവത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഹാഫ് ഐഡിയയിലാണ് ഞാൻ കാനഡയിലേക്ക് വന്നത്. ഇവിടെ വന്നതിന് ശേഷമാണ് കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായത്. കാരണം യൂട്യൂബിലൂടെ ആൾക്കാർ പറയുന്ന പോലെ ഒന്നും അല്ല കാനഡയിലെ സിറ്റുവേഷൻ, ഡിഫറൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ immigration പരമായിട്ടുള്ള കാര്യങ്ങൾ, സ്റ്റഡി പെർമിറ്റോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, വർക്ക് പെർമിറ്റോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഈവൻ കുഞ്ഞ് ഫാമിലിയോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന തരത്തിലുള്ള എല്ലാ വീഡിയോസും നമ്മുടെ ചാനലുകൾ നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ കാനഡയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, സീരിയസ് ആയിട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സ് ആരെങ്കിലും കാനഡയിലേക്ക് വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് വീഡിയോ അയച്ചു കൊടുക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ലക്ഷങ്ങളൊക്കെ മുടക്കിയിട്ട് വേണം കാനഡയിലേക്ക് വരാൻ. ചെറിയ എമൗണ്ട് ഒന്നുമല്ല, മുപ്പത് നാൽപ്പത് ലക്ഷം രൂപയൊക്കെ മുടക്കിയിട്ട് വേണം കാനഡയിലേക്ക് വരാനായിട്ട്. പണ്ടത്തെ കൂട്ടൊന്നും അല്ല ഇപ്പോൾ കാനഡ എന്ന് പറഞ്ഞാൽ. എല്ലാ കാര്യത്തിലും immigration പരമായിട്ടാണെങ്കിലും ജോലിയുടെ കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിലും കാനഡ സ്ട്രിക്റ്റ് ആണ്. അപ്പോൾ എന്തായാലും കാനഡയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ നിങ്ങളുടെ കൂടുതൽ ആരെങ്കിലും ഒരാളെങ്കിലും കാണുമെന്നേ, ഇങ്ങനെ പുറത്തേക്ക് പോകണം പഠിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടായിരിക്കും. അവർക്കൊന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ it's better ആയിരിക്കും. കാരണം മുപ്പത് ലക്ഷം രൂപ എടുത്ത് വന്നിട്ട് ഒന്നും ആവാതെ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നതിനേക്കാൾ ബെറ്റർ അല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഇവിടെ വരുന്നത്. അപ്പോൾ എന്തായാലും വീണ്ടും മറ്റൊരു കാണുമ്പോൾ സ്റ്റേ ട്യൂൺ, ബൈ.